ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, വൺസ് അഗൈൻ welcome back. അപ്പോൾ ഇന്ന് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലെ വിശേഷവും അതുപോലെ 14th ഡേൻ്റെ വിശേഷവും മോളെ നെയിമും കാര്യങ്ങളും ബേബീനെ കാണിക്കുന്നൊക്കെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ രാവിലെ എണീറ്റ് അതിരാവിലെ എണീക്കും. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഡെലിവറി കഴിഞ്ഞവർക്ക് മുട്ടൻ പഴമൊക്കെയാണല്ലോ പുഴുങ്ങി കൊടുക്കുക. അപ്പോൾ സൗദിയിലാണെങ്കിലും അതിനൊന്നും മുടക്കം വരുത്തിയിട്ടില്ല. രാവിലെ തന്നെ എണീറ്റ പാടെ അതാണ് കഴിക്കുക. ഹോർലിക്സ് ബൂസ്റ്റ് ഉണ്ടെങ്കിൽ അത് കഴിക്കും. പക്ഷേ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ഈ ഒരു സംഭവം സ്കിപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം ഡെയിലി ഇത് കഴിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഹെൽത്ത് വൈസ് ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലിംഗാണ്. അപ്പോൾ ചിലപ്പം അത് മാറ്റി പിടിക്കും. എന്നാലും മിക്ക ദിവസങ്ങളും കഴിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ള കുളി, പലർക്കും സംശയമാണ് നാട്ടിലെ പോലെ ആണോ ഇവിടെ കുളിക്കലെങ്ങനെയാണ്. നാട്ടിലതേ സംഭവങ്ങളും ഇവിടെ അമ്മ വന്നപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നാൽപ്പാമരത്തിൻ്റെ ആ ഒരു പാക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കിഴി കെട്ടിയിട്ട് തലേ ദിവസം അതിന് വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കും. പിറ്റേ ദിവസം അതെടുത്തിട്ട് കുളിക്കും അങ്ങനെ. അപ്പോൾ അതൊക്കെ അതിൻ്റെ മുറ പോലൊക്കെ അങ്ങനെ നടന്നു പോന്നിട്ടുണ്ട്. പിന്നെ കുഴമ്പ് തേച്ചുള്ള കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കുഴമ്പട്ടോ, ചിലർ തൈലം യൂസ് ചെയ്യും. ഞാൻ എൻ്റെ 3 ഡെലിവറിക്കും കുഴമ്പായിരുന്നു. അപ്പോൾ ഇതിനും കുഴമ്പ് തന്നെ. അതൊക്കെ ഉമ്മ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പത്തിരി ഉണ്ടാവും, അല്ലെങ്കിൽ ദോശ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ചിലപ്പം പൊറാട്ട ഉണ്ടാവും, അങ്ങനെ പലതും ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ ഒരു സമയം കൊണ്ടായിരിക്കും മോളെ കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ അവളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ വൈറ്റമിൻ ഡ്രോപ്സ് കൊടുക്കുക കേട്ടോ. വൈറ്റമിൻ ഡ്രോപ്സ് ഇവിടെ നമുക്ക് വൈറ്റമിൻ ഡീൻ്റെ ഡ്രോപ്സാണ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ വേഗം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്ത് ഫീഡ് ചെയ്തിട്ട് അവളെ ഉറക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ബേബിനെ കാണണ്ടേ, മാഷാല്ലാ, നമ്മൾ ബേബി ഇതാണ് കേട്ടോ. അപ്പോൾ പേര് വന്നിട്ട് ഫാത്തിമ ഫൈറ എന്നാണ്, ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്നാണ് മീനിങ്. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കും. ഇതുപോലെ ഇത് ഈത്തപ്പഴത്തിൻ്റെ ആട്ടോ, മറ്റേ പൂങ്കുലാതി ലേഹ്യം, അതുപോലെ ജീരപ്പൊടി അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ 14th ഡേനാണ് ബേബീൻ്റെ മുടി കളഞ്ഞിട്ടുണ്ടായിരുന്നത്, ഫസ്റ്റ് മുടി കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് വലിയ ഫങ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാർബർ വന്നിട്ട് മുടി കളഞ്ഞിട്ട് പോയി, അത്രേ തന്നെ ഉള്ളൂ. പിന്നെ മോളെ മുടിയൊക്കെ കളഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് അവളതാ ഉറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഫുഡ് അങ്ങനെ മേടിക്കുകയാണ് ചെയ്തത് കേട്ടോ.
നമുക്ക് കൈ വിടാൻ പറ്റില്ല.
പിന്നെ ഡെലിവറി കഴിഞ്ഞ ഫസ്റ്റത്തെ 10 ഡേയ്സ് എനിക്കിത് ഇഞ്ചക്ഷൻ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷന് വേണ്ടിയിട്ട് രാത്രിയാണ് പോകലുണ്ടായിരുന്നത്. അപ്പോൾ ഡെയിലി 10 days, first 10 days injection എടുക്കാൻ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഒരു ഇഞ്ചക്ഷൻ ഇവിടെ സൗദിയിൽ ഡെലിവറി കഴിഞ്ഞ എല്ലാവർക്കും കൊടുക്കുന്ന കേട്ടോ. നമ്മൾ ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ ഞാൻ പിന്നെ പോയി എന്നിട്ടാണ് ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് ആടിൻ്റെ തലയാണ് കേട്ടോ. അപ്പോൾ ഈ വക ഐറ്റംസൊക്കെയാണ് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഫുഡ് ഐറ്റംസൊക്കെ.
Ba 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 ba.
ആരാട്ടി കുടിക്ക്
La la pu imate ikakati ikate de ba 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 la pu imate kote.
അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് 14th day കേട്ടോ, 40 കുളിക്കുക എന്നൊക്കെ പറയും ഇവിടെ. അങ്ങനെ വലിയ ഫങ്ഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ആ ഒരു നീത്തോട് കൂടി കുളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെയർ ചെയ്യുന്ന ഓർണമെൻറ്റ്സ് എന്താണോ അതിട്ടിട്ട് അങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്. പിന്നെ ബേബിക്ക് ഗോൾഡൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോപ്പിങ്ങിനൊന്നും പുറത്ത് പോകാനോ അങ്ങനെയൊന്നും ഇല്ല. കാരണം റിയാദിലൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഗോൾഡൊക്കെ വാങ്ങാറുള്ളത്. അപ്പോൾ മക്കൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആ ഒരു തിരക്ക് പിടിച്ചൊരു ഷെഡ്യൂളായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തൊന്നും പോകലില്ലായിരുന്നു. അപ്പോൾ ഇനി റിയാദിലൊക്കെ പോകുമ്പോൾ സാവധാനം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അന്ന് വാങ്ങിച്ചിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ മൂന്നാൾക്കായാലും ഗോൾഡ് വാങ്ങിച്ചാൽ അന്ന് ഇട്ട് കൊടുത്ത് പിന്നെ ഞാനൊരു 5-6 മാസമാക്കുമ്പോഴാണ് ഞാൻ ഗോൾഡ് സാധാരണ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കലുള്ളൂ. കാരണം അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കുമല്ലോ, കുഞ്ഞ് സ്കിന്നല്ലേ. അപ്പോൾ ഇനി ഇടാനാകുമ്പോഴേക്കൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ തൽക്കാലം പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്, പിന്നെ കരിവള ചിരട് അത് മസ്റ്റായിട്ട് ഇടും കേട്ടോ, അതൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും കൂടി ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കുക എന്നുള്ള ആ രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. ലെമി ബേബി ഇപ്പോൾ ഇവള് ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴേ ഇതൊക്കെ അവളതാണെന്ന് പറയാണ്. കാരണം അവളിതൊന്നും കാണുന്നത് ഫസ്റ്റ് ടൈമല്ലേ.
അങ്ങനെ മാഷാ അല്ലാ 40 ഡേയ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോട്ടോവും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കട്ടോ. ഫുഡ് വന്നിട്ട് മന്തിയാണ്. അതും നമ്മളൊന്ന് പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. പിന്നെ അമ്മ സ്പെഷ്യലായിട്ട് പരിപ്പ്, ചെറുപയർ പരിപ്പിൻ്റെ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടിൽ then take care. അസ്സലാമു അലൈക്കും.